Chariot wheels. So let it be written. So let it be done.
യഹോവ ആയ ദൈവം ശാശ്വതവാസി ആയിരുന്നെങ്കിലും ശാശ്വതമായ ഒരു നാമം ഉണ്ടായിരുന്നില്ല.
ശാശ്വത നാമം ഉണ്ടാക്കാൻ ദൈവം എന്ത് ചെയ്തു?
തന്റെ മഹത്വമുള്ള ഭുജം മോശെയുടെ വലങ്കൈക്കൽ ചെല്ലുമാറാക്കി തനിക്കു ഒരു ശാശ്വതനാമം ഉണ്ടാക്കേണ്ടതിന്നു അവരുടെ മുമ്പിൽ വെള്ളം വിഭാഗിക്കയും. യെശയ്യാവു 63:12.
His mighty hand.
യഹോവ ആയ ദൈവം ചെങ്കടൽ പിളിർന്ന് ഉണ്ടാക്കിയ ശാശ്വത നാമം.
യേശു ക്രിസ്തു, Jesus Christ.
Yes. Amen.
എന്തിനു വേണ്ടി യഹോവ ആയ ദൈവം ശാശ്വതമായ നാമം ഉണ്ടാക്കി?
നാം നിത്യതയിൽ എത്തുമ്പോൾ നമുക്ക് ഒരു ശാശ്വത നാമം വേണം.
ആമേൻ. ദൈവത്തിന് മഹത്വം.
അതിനുവേണ്ടി യേശു ക്രിസ്തു എന്ന രക്ഷാനാമം വിശ്വാസസ്നാനത്തിൽ ധരിക്കണം.